കോട്ടയത്തിന്റെ നാൽപ്പത്തി ഒൻപതാമത് ജില്ലാ കളക്ടറായി ജോൺ വി സാമുവൽ ചുമതലയേറ്റു. തിങ്കളാഴ്ച രാവിലെ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ബീന പി ആനന്ദിൽ നിന്നാണ് ജോൺ വി സാമുവൽ കളക്ടറുടെ ചുമതല ഏറ്റെടുത്തത്. ലഹരിക്കെതിരായുള്ള പോരാട്ടം സംഘടിപ്പിക്കുന്നതിനോടൊപ്പം വയോജനങ്ങളുടെ ക്ഷേമത്തിനായുള്ള പ്രവർത്തനങ്ങളും നടത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു.
കോട്ടയത്തിന്റെ നാൽപ്പത്തി ഒൻപതാമത് കളക്ടറായി ജോൺ വി സാമുവൽ ചുമതലയേറ്റു. രാവിലെ കളക്ടറേറ്റിൽ അഡീഷണൽ ജില്ലാ magistrate Beena P Anand, sub collector D Ranjith, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എ അരുൺകുമാർ, ശിരസ്തദാർ എസ് എൻ അനിൽകുമാർ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. എ ഡി എമ്മിൽ നിന്നാണ് ചുമതലയേറ്റത്. വീടുകളിൽ ഒറ്റപ്പെട്ടു പോകുന്ന വയോജനങ്ങളുടെ പരിചരണം ഉറപ്പാക്കുന്നതിനും അവരുടെ മാനസിക ഉല്ലാസത്തിനും വേണ്ടിയുള്ള പദ്ധതി മനസ്സിലുണ്ടെന്ന് കളക്ടർ പറഞ്ഞു. മക്കളും ബന്ധുക്കളും വിദേശത്തായതിനാൽ വീടുകളിൽ ഒറ്റയ്ക്കായി പോകുന്ന വയോജനങ്ങളുടെ എണ്ണം മധ്യ തിരുവിതാംകൂറിൽ, പ്രത്യേകിച്ച് കോട്ടയം ജില്ലയിൽ കൂടുതലാണ്. ഇവർക്ക് വിനോദത്തിനും സാന്ത്വന ചികിത്സയ്ക്കും വേണ്ടി സന്നദ്ധ സംഘടനകളുമായി ചേർന്നുള്ള പദ്ധതികളാണ് മനസ്സിലുള്ളതെന്നും കളക്ടർ പറഞ്ഞു. മദ്യവും മയക്കുമരുന്നും ഉൾപ്പെടെയുള്ള ലഹരിയുടെ ഭീഷണിയിൽ നിന്ന് യുവതലമുറയെ അകറ്റി നിർത്തുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ പോലീസും എക്സൈസ് വകുപ്പുമായി ചേർന്ന് നടപ്പിലാക്കുമെന്നും കളക്ടർ വ്യക്തമാക്കി.
പ്ലാൻ ജസ്റ്റ് വന്നതല്ലേ ഉള്ളൂ. ഒന്ന് രണ്ട് പ്ലാൻ ഉണ്ട് ടൂറിസവുമായി ബന്ധപ്പെട്ട്. പിന്നെ ഒരു കാര്യം, നമ്മുടെ ഏറ്റവും വലിയ ഫേസിംഗ് ആയിട്ടുള്ളൊരു കാര്യം, പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂർ കോട്ടയത്ത് നമ്മുടെ വീടുകളിൽ ഇപ്പോൾ ഒറ്റപ്പെട്ടു പോകുന്ന വയോജനങ്ങൾ ഉണ്ട്. ഇതൊരു വലിയ പ്രതിസന്ധിയാണ്. കാരണം കുഞ്ഞുങ്ങളെല്ലാം തന്നെ ജോലിയും പഠനവുമായി ബന്ധപ്പെട്ട് വീടുകളില്ലാത്തൊരവസ്ഥയുണ്ട്. അപ്പം അവർക്കൊരു എന്റർടൈൻമെന്റ്, ഒരു പാലിയേറ്റീവ് റീഹാബിലിറ്റേഷൻ, ഇത് ചില സന്നദ്ധ സംഘടനകളുമായി ചേർന്ന് രൂപീകരിക്കണം എന്നൊരു മനസ്സിൽ എനിക്ക് ആഗ്രഹമുണ്ട്. അത് ഇവിടുത്തെ മാത്രം പ്രശ്നമല്ല, പക്ഷെ കോട്ടയത്ത് അതിന്റെ എണ്ണം കൂടുതലാണ്. പിന്നെ അന്ന് യുവാക്കളെ സംബന്ധിച്ചിടത്തോളം ചില ഇഷ്യൂസ് അറിയാമല്ലോ, all over Kerala, all over India, all over world ഉള്ള ചില പ്രശ്നങ്ങളുണ്ട്. അതും നന്നായിട്ട് എക്സൈസിന്റെയും പോലീസിന്റെയും ഒക്കെ സഹായത്തോടുകൂടെ അതിനെ ഒന്ന് ശക്തമാക്കി മുമ്പോട്ട് കൊണ്ടുപോയി നമ്മുടെ യൂത്തിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളത് ആണ് ഞാൻ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ റുട്ടീനായ കാര്യങ്ങൾ.
കോട്ടയം ജില്ലയുടെ ടൂറിസം വികസനം ലക്ഷ്യമാക്കിയുള്ള പ്രവർത്തനങ്ങളും മനസ്സിലുള്ളതായി കളക്ടർ പറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ച് I A S ബാച്ചുകാരനാണ് തിരുവനന്തപുരം സ്വദേശിയായ ജോൺ വി സാമുവൽ. പിന്നാക്ക വികസന വകുപ്പ് ഡയറക്ടറായി പ്രവർത്തിച്ചു വരികയാണ് കോട്ടയം ജില്ലാ കളക്ടറായി നിയമിതനായത്. ആലപ്പുഴ ജില്ലാ കളക്ടർ, ഭൂജല വകുപ്പ് ഡയറക്ടർ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഡെപ്യൂട്ടി സെക്രട്ടറി, കണ്ണൂർ ജില്ലാ development commissioner, legal metrology controller എന്നീ നിലകളിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. Starvision news, Kottayam.